ബിജെപി എളനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ബിജെപി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി എളനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് സെന്ററിൽ പ്രവർത്തിക്കുന്ന പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് കോഓപ്പറേറ്റീവ് സഹകരണ സംഘത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും തട്ടിപ്പും നടത്തിയ ഭരണസമിതി പിരിച്ചുവിട്ട് കുറ്റക്കാരുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടി നിക്ഷേപകരുടെ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
കോടികൾ തട്ടിയ ഭരണക്കാരെ, കോടികൾ തട്ടിയ ഭരണക്കാരെ, കോടികൾ തട്ടിയ ഭരണക്കാരെ, ചിട്ടി നടത്തി, വട്ടി നടത്തി, ചിട്ടി നടത്തി, വട്ടി നടത്തി, ചിട്ടി നടത്തി, വട്ടി നടത്തി, ചിട്ടി നടത്തി, വട്ടി നടത്തി, നിക്ഷേപ
ബിജെപി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. കേവലം 30 ലക്ഷം രൂപ മാത്രം ഡെപ്പോസിറ്റ് കളക്ട് ചെയ്യാൻ അധികാരമുള്ള മാർക്കറ്റിംഗ് സൊസൈറ്റി 5.5 കോടി രൂപ കളക്ട് ചെയ്യുകയും വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തുകയും ചെയ്ത ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണം വേണമെന്ന് ആവശ്യപ്പെട്ടു. സൊസൈറ്റി പ്രസിഡന്റ് ദേവസിയുടെ നേതൃത്വത്തിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി പണം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു നൽകുന്നതിന് വേണ്ട നടപടി കൈക്കൊള്ളണമെന്നും അനധികൃത സാമ്പത്തിക ഇടപാട് നടത്തിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ജീവനക്കാരുടെയും പേരിൽ ഇഡി അന്വേഷണം നടത്തി യാഥാർത്ഥ്യം പുറത്തുകൊണ്ടുവരണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ടി.സി. പ്രകാശൻ ആവശ്യപ്പെട്ടു.
ചെയ്യാൻ ഇവിടെ എത്താമെന്ന് ഏറ്റിരുന്നത് ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ശോഭ സുരേന്ദ്രൻ. ഇന്ന് സംസ്ഥാന സമിതിയുടെ പരിപാടികളുണ്ടായി തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വൈകുന്നേരം, വൈകിട്ട് കുറച്ച് വൈകിയാണ് ഇവിടെ എത്തുക എന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം വഴി ഭയങ്കര ബ്ലോക്കാണ്. അതുകൊണ്ട് കുറച്ചു നേരം വൈകിയാണ് അവരെടുക്കുക. ഈ പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ യോഗം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ അവറുകളാണ്.
മണ്ഡലം ജനറൽ സെക്രട്ടറി ഉമേഷ് ടി.എച്ച്., അരുൺ സുരേഷ്, പ്രഭാകരൻ മഞ്ചാടി എം.യു., കൃഷ്ണൻകുട്ടി എസ്, ശശി സന്ദീപ് രാജ്, ദേവാനന്ദൻ, ഏരിയ ജനറൽ സെക്രട്ടറി സംഗീത നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.